ഇപ്പോൾ തദ്ദേശ പോരിപ്പോൾ നമ്മളെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നമ്മുടെ THIRUVANTHAPURAM നഗരസഭയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ, അതായത് നേരത്തെ പാപ്പനംകോട് വാർഡായിരുന്നു, ഇപ്പോൾ കരുമം വാർഡിലേക്ക് മത്സരിക്കുന്നത്. നേരത്തെ BJPയും നമ്മുടെ KERALA ത്തെ തന്നെ നെട്ടിച്ചുകൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കഴിഞ്ഞ തവണ മത്സരിച്ച് ജയിച്ച നമ്മുടെ ആശ ചേച്ചി നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയുണ്ട് ഇത്തവണ? ഇപ്പോൾ ഈ തവണ വാർഡ് മാറിയിട്ടുണ്ട്, എങ്ങനെയാണ്?
മത്സരരംഗം കുറച്ച് ടൈറ്റ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും തീർച്ചയായിട്ടും നമ്മൾ തന്നെ വിജയിക്കും. ശക്തമായിട്ടുള്ള ഇലക്ഷൻ പ്രവർത്തനവുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ പ്രവർത്തകരും ഒക്കെ തന്നെ വളരെ അധികം ശുഭപ്രതീക്ഷയോടുകൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
കഴിഞ്ഞ തവണ പാപ്പനംകോട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചൊരു ഇപ്പോൾ ഈ തവണ എങ്ങനെയുണ്ട് ഈ ഒരു വാർഡിൽ, എങ്ങനെയുണ്ട് ഒരു പ്രവർത്തനം, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ 100% നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നല്ല ശുഭപ്രതീക്ഷയുണ്ട് നമുക്ക് വിജയിക്കുമെന്നുള്ളത്. പിന്നെ പുതിയ വാർഡായതുകൊണ്ട് തന്നെ നമ്മുടെ പാപ്പനോട് വാർഡിൻ്റെ ഒരു ബൂത്ത് ഇതിനകത്ത് വരുന്നുണ്ട്, ബാക്കിയെല്ലാം പുതിയതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ എല്ലാവർക്കും എന്നെ അറിയാം.
നടന്നുകൊണ്ട് പോകും. എങ്ങനെയാണ് ഇപ്പോൾ ഇത്തവണ NDA മുന്നേറ്റം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എല്ലാ, അതായത് തദ്ദേശ പോരായാലും നമുക്ക് നിയമസഭയായാലും NDA മുന്നോട്ട് വരുന്നുണ്ട്. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എങ്ങനെ?
തീർച്ചയായിട്ടും, കാരണം നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ തന്നെ എല്ലാ ആളുകളും പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ച് THIRUVANTHAPURAM നഗരസഭ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം ഏറ്റവും കൂടുതൽ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയും ഒരു കേന്ദ്രം തന്നെയായിരുന്നു THIRUVANTHAPURAM നഗരസഭ എന്ന് പറയുമ്പോൾ. അപ്പോൾ എത്ര എത്ര അഴിമതി കഥകളാണ് പുറത്തു വന്നത് എന്നുള്ളത് ഇവിടെയുള്ള ഓരോ ആളുകൾക്കും വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഓരോ ആളുകളും മാറ്റം ആഗ്രഹിക്കുന്നു. കാരണം ഒരു സുതാര്യതയും ഇല്ലാത്ത കാര്യമാണ് THIRUVANTHAPURAM നഗരസഭയിൽ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മേയർ അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഓരോ ജനപ്രതിനിധികളും വാർഡിൽ നിന്ന് വിജയിച്ചു വന്നാൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും വ്യക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ജനപ്രതിനിധി വരണം, ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മേയർ വരണം എന്ന് ഓരോ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി വരണം എന്ന് ആഗ്രഹിക്കുന്ന അടിസ്ഥാനത്തിൽ നമുക്ക് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് ഇവിടെ ഉള്ളത്. വരുന്ന തലമുറയോട് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അവർക്കെല്ലാം വ്യക്തമായിട്ട് അറിയാം. കാരണം THIRUVANTHAPURAM നഗരസഭ മാത്രമല്ല, KERALA ത്തിൽ ഒരു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് വന്നിട്ടുള്ള ഫണ്ടുകൾ പ്രകാരമാണ് നമ്മുടെ KERALA ത്തിൽ എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിലുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം KERALA ത്തിൽ എന്തൊക്കെ വികസനം നടന്നിട്ടുണ്ടോ അതെല്ലാം സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തലമുറയിലൊക്കെ തന്നെ അറിയാവുന്നതാണ്, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല പ്രധാനമന്ത്രിയുള്ള രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ള രാജ്യം നമ്മുടെ ഭാരതമാണെന്നൊക്കെ തന്നെ നമ്മുടെ യുവതലമുറയിൽപ്പെട്ട എല്ലാവർക്കും വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യുവതലമുറയിൽപ്പെട്ട ഏകദേശം എല്ലാ ആളുകളും ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്.
THIRUVANTHAPURAM നഗരസഭയെക്കുറിച്ച് ഇപ്പോൾ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതായത് അഴിമതിയായാലും ഇപ്പോൾ മേയറായാലും ഇപ്പോൾ മേയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വ്യക്തി മാറി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊരു അഴിമതി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് BJP ഇതിനെങ്ങനെയാണ് കാണുന്നത്?
THIRUVANTHAPURAM നഗരസഭയുടെ അഴിമതി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാവർക്കും കാണാപ്പാടമാണ്. കാരണം ഭരണസമിതി കയറി 6 മാസം മുതൽ നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ തുടങ്ങിയ അഴിമതിയാണ്. ഇപ്പോൾ എണ്ണി എണ്ണി പറയുകയാണ് 10-39 അഴിമതി, ഓരോ മാസം ഓരോ അഴിമതി വെച്ച് THIRUVANTHAPURAM നഗരസഭ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ 35 കൗൺസിലർമാരും അവിടെ 56ഓളം ദിവസം അവിടെ സമരം കിടന്നു, രാപ്പകൽ സമരം, നിരാഹാര സമരം കിടന്നു. അപ്പോൾ കാരണം നമ്മളെല്ലാവരുടെയും ആവശ്യം, കാരണം നമ്മൾ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത് ജനങ്ങളുടെ ശബ്ദമായിട്ട് THIRUVANTHAPURAM നഗരസഭ ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പാപ്പനോട് വാർഡിലെ കൗൺസിലറായിട്ടാണ് 2 ടേം വരുന്നത്. അപ്പോൾ നമ്മൾ പാപ്പനോട് വാർഡിലെ ജനങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് THIRUVANTHAPURAM നഗരസഭയിൽ പോകുന്നത്. നമ്മുടെ ആവശ്യം, നമ്മളെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യം ചെയ്യാൻ പോലും, അതല്ലെങ്കിൽ പറഞ്ഞാൽ അതൊന്നും കേൾക്കാൻ പോലും താല്പര്യമില്ലാത്തൊരു മേയറുള്ള സ്ഥലത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കാരണം നമുക്ക് നമ്മുടെ സാധാരണ നമ്മളവിടെ പോകുന്നത് എന്തിനാണ്? നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുക, സാധാരണ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കുക, അല്ലെങ്കിൽ റോഡിൻ്റെ വിഷയമായിരിക്കും, അല്ലെങ്കിൽ തെരുവ് പട്ടികളുടെ വിഷയമായിരിക്കാം, മാലിന്യ വിഷയമായിരിക്കാം. പക്ഷേ ഇതൊന്നും ചർച്ച ചെയ്യുമ്പോൾ കേൾക്കാൻ പോലും തയ്യാറാകാതെ ഞങ്ങൾ തർക്കിക്കുമ്പോൾ, ഞങ്ങൾ കൗൺസിൽ, നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടായിരിക്കും, കൗൺസിലിൽ ചർച്ച ചെയ്യുമ്പോൾ മൈക്ക് ഓഫ് ചെയ്യാണ്, പ്രതിപക്ഷത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്യുന്ന സാഹചര്യമാണ് THIRUVANTHAPURAM നഗരസഭയിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇത് എന്താണ് പറയേണ്ടത്? കാരണം ഇത് എല്ലാ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് THIRUVANTHAPURAM നഗരസഭയുടെ ഭരണം തീർച്ചയായിട്ടും ഒരു മാറ്റം അനിവാര്യമാണ്. ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ഓരോ ആളുകളും ആഗ്രഹിക്കുന്നു THIRUVANTHAPURAM നഗരസഭയുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ ഭദ്രമായിരിക്കും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അത് ഭാരതീയ ജനതാ പാർട്ടി വന്നാൽ മാത്രമേ കേന്ദ്ര ഫണ്ടുകളെല്ലാം തന്നെ സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാർ മുഖേന നടക്കുമെന്ന് ഓരോ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പം നമുക്ക് തന്നെ അറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് പാപ്പനംകോട് വാർഡിൽ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഒരു രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പാപ്പനോട് കൗൺസിലർ എന്ന രീതിയിൽ ഞാൻ മാത്രമല്ല, നിരവധിയായിട്ടുള്ള എല്ലാ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൗൺസിലർമാരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ കൊടുക്കാറുണ്ട്. പ്രധാനമന്ത്രിയുടെ നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന, ജൽജീവൻ മിഷൻ, സുകന്യാ സമൃദ്ധി യോജന, അതുപോലെ നിരവധിയായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതികളുണ്ട്. ഇതെല്ലാം തന്നെ രാഷ്ട്രീയം പോലും നോക്കാതെ എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാ ജനപ്രതിനിധികളും മുൻകൈ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം, ഭാരതീയ ജനതാ പാർട്ടി ഭരണത്തിൽ വന്നാൽ തീർച്ചയായിട്ടും എല്ലാ ആനുകൂല്യങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ ആളുകൾക്കിടയിലേക്ക് എത്തുമെന്നും ഒക്കെ തന്നെ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിജയം ഉറപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ തന്നെ THIRUVANTHAPURAM നഗരത്തിൻ്റെ ഭരണം വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത രീതിയിൽ തന്നെയാണ് ആളുകളുടെ റെസ്പോൺസ്. അപ്പോൾ അതിൻ്റെ ഒരു പോസിറ്റീവ് വൈബോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തവണ എന്തായാലും BJP ഈ നഗരസഭ പിടിച്ചെടുക്കും എന്നുള്ളൊരു ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ഉറപ്പുണ്ട്. കാരണം ജനങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള റെസ്പോൺസ്, കിട്ടിക്കൊണ്ടിരിക്കുന്ന റെസ്പോൺസ് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഭരണത്തിൽ വരണമെന്ന് നമ്മളെക്കാൾ ഉപരി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു എനർജിയാണ് നമുക്കെല്ലാവർക്കും തെരഞ്ഞെടുപ്പിലെ ഒരു ഊർജ്ജമായിട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.